തീവ്രവാദി പ്രഭാഷകനാണ് റഹ്മത്തുള്ള ഖാസിമി എന്നാണ് പറയുന്നത്.
തീവ്രവാദി പ്രഭാഷകനാണ് റഹ്മത്തുള്ള ഖാസിമി എന്നാണ് പറയുന്നത്.
എന്താണ് ആ തീവ്രവാദ പ്രഭാഷണം?
എന്താണ് ആ തീവ്രവാദ പ്രഭാഷണം?
എനിക്ക് അതുവരെ ആലോചിച്ചിട്ട് ഞാൻ എന്താണ് എനിക്ക് ദുനിയാവിൽ എന്ത് പിടുത്തം കിട്ടിയിട്ടും എനിക്ക് പിടുത്തം കിട്ടാത്ത വിഷയം ഞാൻ തീവ്രവാദി പ്രഭാഷകനാണ്, പിടുത്തം കിട്ടിയിട്ടില്ല.
എനിക്ക് ഞാൻ എന്താണ് ദുനിയാവിൽ എന്ത് പിടുത്തം കിട്ടിയിട്ടും പിടുത്തം കിട്ടാത്ത വിഷയം ഞാൻ തീവ്രവാദി പ്രഭാഷകനാണ്, പിടുത്തം കിട്ടിയില്ല.
അത് പറയുന്ന ആൾക്ക് ഞാൻ വലിയ സമ്മാനം കൊടുക്കും.
അത് പറയുന്ന ആൾക്ക് ഞാൻ വലിയ സമ്മാനം കൊടുക്കും.
അതായത് അവർ ചരിത്രത്തിൽ ഇത്ര ആളെ കൊന്നവരാണ്, അവരെ സൂക്ഷിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഞാനെങ്ങനെ തീവ്രവാദിയാകുക?
അതായത് അവർ ചരിത്രത്തിൽ ഇത്ര ആളെ കൊന്നവരാണ്, അവരെ സൂക്ഷിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഞാനെങ്ങനെ തീവ്രവാദിയാകുക?
അത് ഒരു തീവ്രവാദിയാണെന്ന് പറയുന്നത് നിങ്ങൾ എന്റെ കൂടെ ഇല്ല.
ഒരു തീവ്രവാദിയാണെന്ന് പറയുന്നത് എന്റെ കൂടെ ഇല്ല.
ഞാനിപ്പോ എന്തേ പറഞ്ഞു?
ഞാനിപ്പോ എന്തേ പറഞ്ഞു?
ഇവരൊക്കെ കൊല്ലണം എന്നാണോ ഞാൻ പറഞ്ഞത്?
ഇവരൊക്കെ കൊല്ലണമെന്നാണോ ഞാൻ പറഞ്ഞത്?
അല്ല, ഞാൻ ചരിത്രം അങ്ങനെയാണ്, ശ്രദ്ധിക്കണം.
അല്ല, ഞാൻ ചരിത്രം അങ്ങനെയാണ്, ശ്രദ്ധിക്കണം.
അത് ഇങ്ങോട്ട് കയറരുത്.
അത് ഇങ്ങോട്ട് കയറരുത്.
കയറിയാൽ നമ്മളെ ഇടയിലുള്ള നന്മ നഷ്ടപ്പെട്ടു പോകും.
കയറിയാൽ നമ്മളെ ഇടയിലുള്ള നന്മ നഷ്ടപ്പെട്ടു, ഒക്കെ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, ഇപ്പോൾ നഷ്ടപ്പെട്ടു.
ഒക്കെ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, ഇപ്പോൾ നഷ്ടപ്പെട്ടു. ഓണം തുടങ്ങുന്നത്, ഓണം എന്നാ തുടങ്ങുന്നത്?
ഓണം തുടങ്ങുന്നത്, ഓണം എന്നാ തുടങ്ങുന്നത്?
എന്നാ തുടങ്ങുന്നത്?
എന്നാ തുടങ്ങുന്നത്?
ഒരഭിപ്രായം വില്യം ലോഗൻ മലബാർ മാനുവലിൽ എഴുതിയ ഒരഭിപ്രായം, ചക്രവർത്തി പെരുമാൾ 10 ദിവസം തപസ്സനുഷ്ഠിച്ചതിന് ശേഷം നാടൊഴിവാക്കി മക്കത്തേക്ക് പോയതിന്റെ അനുസ്മരണമാണ് എന്ത്?
ഒരഭിപ്രായം വില്യം ലോഗൻ മലബാർ മാനുവലിൽ എഴുതിയ ഒരു അഭിപ്രായം, ചക്രവർത്തി പെരുമാൾ 10 ദിവസം തപസ്സനുഷ്ഠിച്ചതിന് ശേഷം നാടൊഴിവാക്കി മക്കത്തേക്ക് പോയതിന്റെ അനുസ്മരണമാണ് എന്ത്?
ഓണം എന്ന് വില്യം ലോഗന്റെ മലബാർ മാനുവലിലുണ്ട്.
ഓണം എന്ന് വില്യം ലോഗന്റെ മലബാർ മാനുവലിലുണ്ട്.
ഉദാഹരണം. അപ്പൊ ഏതായാലും ഒരഭിപ്രായം, പല അഭിപ്രായങ്ങളുണ്ട്.
ഏതായാലും ഒരഭിപ്രായം, പല അഭിപ്രായങ്ങളുണ്ട്.
ഏതായാലും ആയിരക്കണക്കായ കൊല്ലങ്ങളായി നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യമാണല്ലോ എന്ത്?
ഏതായാലും ആയിരക്കണക്കായ കൊല്ലങ്ങളായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണല്ലോ എന്ത്?
ഒന്ന് പറയും, എന്ത്?
പറയും, എന്ത്?
ഓണം.
ഓണം.
ക്രിസ്മസോ?
ക്രിസ്മസോ?
എന്താ ക്രിസ്മസ് എന്ന് തുടങ്ങിയാലും സെന്റ് തോമസ് 52-ലാ വരുന്നത്.
എന്താ ക്രിസ്മസ് എന്ന് തുടങ്ങിയാലും സെന്റ് തോമസ് 52-ലാ വരുന്നത്.
72-ൽ സെന്റ് തോമസ് മൈലാപ്പൂരിൽ മരിച്ചു.
72-ൽ സെന്റ് തോമസ് മൈലാപ്പൂരിൽ മരിച്ചു.
സെന്റ് തോമസ് ആരാ?
സെന്റ് തോമസ് ആരാ?
12 ശിഷ്യന്മാരിൽ ഒരാൾ റളിയല്ലാഹു അൻഹു.
12 ശിഷ്യന്മാരിൽ ഒരാൾ റളിയല്ലാഹു ആരുടെ?
ആരുടെ? സയ്യിദ്നാ ഈസ.
സയ്യിദ്നാ ഈസ.
പറയും മനുഷ്യന്മാര് റളിയല്ലാഹു അൻഹു.
മനുഷ്യന്മാര് റളിയല്ലാഹു അൻഹു.
ഈസാ നബിയുടെ 12 ശിഷ്യന്മാരായ ഖുർആൻ പറഞ്ഞ മഹാന്മാരായ ഹവാരി മൻ അൻസാരി ഇലല്ലാഹ് ഫലമ്മാ അഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്ര ഖാല മൻ അൻസാരി ഇലല്ലാഹ് ഖാല അൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്.
ഈസാ നബിയുടെ 12 ശിഷ്യന്മാരായ ഖുർആൻ പറഞ്ഞ മഹാന്മാരായ മൻ അൻസാരി ഇലല്ലാഹ് ഫലമ്മാ അഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്ര ഖാല മൻ അൻസാരി ഇലല്ലാഹ് ഖാല അൽ ഹവാരിയൂന നഹ്നു.
12 ആളുകളുണ്ട്. അതിൽ ജൂദാസ് ചതിച്ചപ്പോൾ ജൂദാസിനെ പുറത്തേക്കിട്ടു.
12 ആളുകളുണ്ട്. അതിൽ ജൂദാസ് ചതിച്ചപ്പോൾ ജൂദാസിനെ പുറത്തേക്കിട്ടു.
അവസാന കാലത്ത് ഒരാളങ്ങോട്ട് കയറ്റി, മത്തിയോസിനെ.
അവസാന കാലത്ത് ഒരാളങ്ങോട്ട് കയറ്റി, മത്തിയോസിനെ.
അപ്പോൾ 12 12 തന്നെ ഉണ്ട്.
അപ്പോൾ 12 12 തന്നെ ഉണ്ട്.
മനസ്സിലായില്ല?
മനസ്സിലായില്ല?
ചതിച്ച ജൂദാസിനെ ക്രിസ്ത്യാനികൾ പുറത്താക്കി, ഒരാളെ ഉള്ളിലേക്ക് കയറ്റി.
ചതിച്ച ജൂദാസിനെ ക്രിസ്ത്യാനികൾ പുറത്താക്കി, ഒരാളെ ഉള്ളിലേക്ക് കയറ്റി.
അതാരാ?
അതാരാ?
മത്തിയോസ്. ഇപ്പൊ എത്ര ഉണ്ട്?
മത്തിയോസ്. ഇപ്പൊ എത്രണ്ട്?
12 12.
12 12.
ഒന്നാം ശിഷ്യൻ പത്രോസ്, എട്ടാം ശിഷ്യൻ ആര്?
ഒന്നാം ശിഷ്യൻ പത്രോസ്, എട്ടാം ശിഷ്യൻ ആര്?
Saint Thomas.
Saint Thomas.
Saint Thomas കേരളത്തിൽ വരുന്നത് 52-ലാ, AD 52-ലാ.
Saint Thomas കേരളത്തിൽ വരുന്നത് 52-ലാ, AD 52-ലാ.
മുസ്തഫ നബി ജനിക്കുന്നത് 570-ലാ.
മുസ്തഫ നബി ജനിക്കുന്നത് 570-ലാ.
സെയിന്റ് തോമസ് മരിക്കുന്നത് AD 72-ലാ, 572-ലല്ല.
സെയിന്റ് തോമസ് മരിക്കുന്നത് AD 72-ലാ, 572-ലല്ല, AD.
AD. നിങ്ങൾ എന്റെ കൂടെ ഇല്ലേ?
നിങ്ങളുടെ കൂടെ ഇല്ലേ?
നേരം വയ്യോ?
നേരെ വയ്യോ?
രണ്ട് വാക്ക് ഇപ്പൊ അവസാനിപ്പിക്കുന്നു, കിട്ടൂല.
രണ്ട് വാക്ക് ഇപ്പൊ അവസാനിപ്പിക്കുന്നു.
അതായത് സെയിന്റ് തോമസ് ഈ കേരളത്തിലെത്തുന്നത് AD 52-ലാ.
സെയിന്റ് തോമസ് ഈ കേരളത്തിലെത്തുന്നത് AD 52-ലാ.
Saint Thomas മൈലാപ്പൂരിൽ മരിക്കുന്നത്, തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ സെയിന്റ് തോമസ് മരിക്കുന്നത് AD 72-ലാ.
Saint Thomas മൈലാപ്പൂരിൽ മരിക്കുന്നത്, തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ സെയിന്റ് തോമസ് മരിക്കുന്നത് AD 72-ലാ.
പിന്നെ നൂറ്റാണ്ടുകൾ അനവധി മൈലാപ്പൂരിൽ മറവ് ചെയ്തു.
പിന്നെ നൂറ്റാണ്ടുകൾ അനവധി മൈലാപ്പൂരിൽ മറവ് ചെയ്തു.
പിൽക്കാലഘട്ടത്തിൽ ആ മയ്യത്തെടുത്ത് കൊണ്ടുപോയി റോമിലേക്ക്.
പിൽക്കാലഘട്ടത്തിൽ ആ മയ്യത്തെടുത്ത് റോമിലേക്ക്.
വളരെ ചിന്തിക്കണം കേട്ടോ.
വളരെ ചിന്തിക്കണം കേട്ടോ.
ആ മയ്യത്ത് അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് എവിടെ മറവ് ചെയ്തു?
ആ മയ്യത്ത് അങ്ങനെ തന്നെ എവിടെ മറവ് ചെയ്തു?
റോമിൽ മറവ് ചെയ്തു.
റോമിൽ മറവ് ചെയ്തു.
വലിയ മഹാനാണ് ആര്?
വലിയ മഹാനാണ് ആര്?
സെന്റ് തോമസ് റളിയല്ലാഹു അൻഹു ഒന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറയും, എന്ത് നോക്കിയേക്കണേ?
സെന്റ് തോമസ് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു പറയും, നോക്കിയേക്കണേ.
മനസ്സിലായോ പറഞ്ഞത്?
മനസ്സിലായോ പറഞ്ഞത്?
പിൽക്കാലഘട്ടത്തിൽ ഏതായാലും നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ അനവധിയായി നമ്മളെ നാട്ടിൽ എന്തുണ്ട്?
ഏതായാലും നൂറ്റാണ്ട് സഹസ്രാബ്ദങ്ങൾ അനവധിയായി നമ്മുടെ നാട്ടിൽ എന്തുണ്ട്?
ക്രിസ്തുമസും ഉണ്ട്, നമുക്ക് പെരുന്നാളും ഉണ്ട്, ഇല്ലേ?
ക്രിസ്തുമസും ഉണ്ട്, നമുക്ക് പെരുന്നാളും ഇല്ലേ?
അപ്പൊ മൂന്ന് മതം തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണല്ലോ കേരളം.
മൂന്ന് മതം തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണല്ലോ കേരളം.
മലബാറും കേരളവും ഒക്കെ അല്ലേ?
മലബാറും കേരളവും ഒക്കെ അല്ലേ?
പറയും മനുഷ്യന്മാരെ, ഓണത്തിന്റെ സമുദായവും ഇവിടെ ഉണ്ട്, പിന്നെ ക്രിസ്തുമസ് സമുദായമുണ്ട്, പെരുന്നാൾ സമുദായവും ഉണ്ട്.
മനുഷ്യന്മാരെ, ഓണത്തിന്റെ സമുദായം ഇവിടെ ഉണ്ട്, പിന്നെ ക്രിസ്തുമസ് സമുദായമുണ്ട്, പെരുന്നാൾ സമുദായവും ഉണ്ട്.
വല്ല തല്ലും വെക്കാണോ നിങ്ങളെ കുട്ടിക്കാലത്ത് കേട്ടിരുന്നോ?
വല്ല തല്ലും വെക്കാണോ നിങ്ങളെ കുട്ടിക്കാലത്ത് കേട്ടിരുന്നോ?
എന്തെങ്കിലും തല്ലും വെക്കാണോ?
എന്തെങ്കിലും തല്ലും വെക്കാണോ?
എന്തെങ്കിലും തല്ലും വെക്കാണോ?
എന്തെങ്കിലും തല്ലും വെക്കാണോ?
എന്തെങ്കിലും എന്തെങ്കിലും കേട്ടിരുന്നു? കേട്ടിരുന്നു? ഒക്കെ കയ്യെ പൊക്ക മനുഷ്യന്മാരെ.
കയ്യ് പൊക്ക മനുഷ്യന്മാര്.
എന്റെ നാട്ടിൽ പണ്ടേ ക്രിസ്തുമസിന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തല്ലുണ്ടാക്കും എന്ന് പറയാൻ പറഞ്ഞോളി.
എന്റെ നാട്ടിൽ പണ്ടേ ക്രിസ്തുമസിന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തല്ലുണ്ടാക്കും പറയാൻ പറഞ്ഞോളി.
എന്റെ നാട്ടിലില്ല, എന്റെ ഓർമ്മയിലില്ല.
എന്റെ നാട്ടിലില്ല, എന്റെ ഓർമ്മയിലില്ല.
മനസ്സിലായി?
മനസ്സിലായി?
നമ്മളെക്കാൾ സൂക്ഷ്മതയുള്ള മുസ്ലിമീങ്ങളൊന്നുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്.
നമ്മളെക്കാൾ സൂക്ഷ്മതയുള്ള മുസ്ലിമീങ്ങളൊന്നുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്.
ഓണമുണ്ട്, ക്രിസ്തുമസുണ്ട്, പെരുന്നാളുണ്ട്, തല്ലില്ല.
ഓണമുണ്ട്, ക്രിസ്തുമസുണ്ട്, പെരുന്നാളുണ്ട്, തല്ലില്ല.
ഇപ്പോഴോ?
ഇപ്പോഴോ ഇപ്പൊ ഓരോ ആണ്ടത് വരുമ്പോ പേടിയാ, പടച്ചോനെ എന്തെങ്കിലും സംഭവിക്കുമോ?
ഇപ്പൊ ഓരോ ആണ്ടർന്ന് വരുമ്പോ പേടിയാ, പടച്ചോനെ എന്തെങ്കിലും സംഭവിക്കുമോ? എന്തേ?
എന്തേ?
നമ്മൾ വഹാബികത്തിന് വായിച്ചു, നമ്മൾ അറിയാതെ വഹാബിയായി.
വഹാബിയത്തിന് വായിച്ചു, അറിയാതെ വഹാബിയായി.
അന്യ സമുദായങ്ങളെ സഹിക്കാതിരിക്കുക എന്ന രീതി വഹാബിയത്തിന്റെ രീതിയാണ്, സുന്നി രീതിയല്ല.
അന്യ സമുദായങ്ങളെ സഹിക്കാതിരിക്കുക എന്ന രീതി വഹാബിയത്തിന്റെ രീതിയാണ്, സുന്നി രീതിയല്ല.
ഇതിന്റെയൊക്കെ വേരുകളെടുത്ത് പരിശോധിച്ചവൾ
വേരുകളെടുത്ത് പരിശോധിച്ചവൾ
ഹനഫികളായിരുന്നു ആര്?
ഹനഫികളായിരുന്നു ആര്?
ഹനഫികളായിരുന്നു ആര്?
ഹനഫികളായിരുന്നു ആര്?
മുഗൾ ചക്രവർത്തിമാര്.
മുഗൾ ചക്രവർത്തിമാര്.
മനസ്സിലായോ?
മനസ്സിലായോ?
അതിൽപ്പെട്ട ഒരു മുഫ്തിയാണ് ആ കാലഘട്ടത്തിലെ ഫത്വ ക്രോഡീകരിക്കപ്പെട്ട് ഫതാവ ആലംഗീർ ഇപ്പോൾ കിട്ടാനുണ്ട്.
അതിൽപ്പെട്ട ഒരു മുഫ്തിയാണ് ആ കാലഘട്ടത്തിലെ ഫത്വ ക്രോഡീകരിക്കപ്പെട്ട് ഫതാവ ആലംഗീർ ഇപ്പോൾ കിട്ടാനുണ്ട്.
അത് ആരുടെ കാലത്തെ ഫത്വയാണ്?
അത് ആരുടെ കാലത്തെ ഫത്വയാണ്?
മഹാനായ ഔറംഗസീബ്.
മഹാനായ ഔറംഗസീബ്.
മനസ്സിലായില്ല?
മനസ്സിലായില്ല?
ഔറംഗസീബ് ആലംഗീറിന്റെ കാലഘട്ടത്തിലെ ഫത്വകൾ ക്രോഡീകരിച്ച് ഇന്ന് കിട്ടാനുണ്ട്.
ഔറംഗസീബ് ആലംഗീറിന്റെ കാലഘട്ടത്തിലെ ഫത്വ ക്രോഡീകരിച്ച് ഇന്ന് കിട്ടാനുണ്ട്.
അവരുടെ രാജസദസ്സിന്റെ പൊതുനയമായിരുന്നു എന്ത്?
അവരുടെ രാജസദസ്സിന്റെ പൊതുനയമായിരുന്നു എന്ത്?
ആലിമീങ്ങൾ എന്ത് ചെയ്യും?
ആലിമീങ്ങൾ എന്ത് ചെയ്യും?
ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തു മതത്തിന്റെ ആഘോഷ കാലഘട്ടത്തിൽ സമ്മാനങ്ങൾ കൊടുത്തേക്കും.
ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തു മതത്തിന്റെ ആഘോഷ കാലഘട്ടത്തിൽ സമ്മാനങ്ങൾ കൊടുത്തേക്കും.
ഹിന്ദു ആഘോഷകാലത്ത് ഹിന്ദുക്കൾക്ക് സമ്മാനം കൊടുത്തേക്കും.
ഹിന്ദു ആഘോഷകാലത്ത് ഹിന്ദുക്കൾക്ക് സമ്മാനം കൊടുത്തേക്കും.
മുസ്ലിം ആഘോഷകാലത്ത് അവർ ഇങ്ങോട്ട് സമ്മാനങ്ങൾ കൊടുത്തേക്കും.
മുസ്ലിം ആഘോഷകാലത്ത് അവർ ഇങ്ങോട്ട് സമ്മാനങ്ങൾ കൊടുത്തേക്കും.
സമുദായങ്ങൾക്കിടയിൽ ഒരു ബന്ധം നിലനിർത്തി.
സമുദായങ്ങൾക്കിടയിൽ ഒരു ബന്ധം നിലനിർത്തി.
അതേ സമയത്ത് ആരാധനകളിലൊന്നും സഹകരിക്കണില്ല.
അതേ സമയത്ത് ആരാധനകളിലൊന്നും സഹകരിക്കുന്നില്ല.
ആരാധനകൾ വേറെ വേറെ.
ആരാധനകൾ വേറെ വേറെ.
സൗഹൃദം
സൗഹൃദം
പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം.
പറഞ്ഞ നിങ്ങൾ ചിന്തിക്കണം.
എന്നാൽ ഇന്ന് നമ്മളെ സാഹചര്യം എന്താ?
എന്നാൽ ഇന്ന് നമ്മളെ സാഹചര്യം എന്താ?
നമ്മളെ സാഹചര്യം അട്ടിമറിഞ്ഞു.
നമ്മളെ സാഹചര്യം അട്ടിമറിഞ്ഞു.
ഇന്നൊരു കൊല്ലത്തിൽ നമുക്ക് കാര്യമായ തല്ലാണ്.
ഇന്നൊരു കൊല്ലത്തിൽ നമുക്ക് കാര്യമായ തല്ലാണ്.
എന്ത്?
എന്ത്?
ഇത് ആയിരക്കണക്കായ കൊല്ലം ഒരു പ്രശ്നവുമില്ലാതെ നടന്നു വന്നതാണ്.
ഇത് ആയിരക്കണക്കായ കൊല്ലം ഒരു പ്രശ്നവുമില്ലാതെ നടന്നു വന്നതാണ്.
എന്ത്?
എന്ത്?
ഓണോ ക്രിസ്തുമസും പെരുന്നാളും ആണോ അല്ലേ?
ഓണോ ക്രിസ്തുമസും പെരുന്നാളും ആണോ അല്ലേ?
നമ്മളെ നാട്ടിൽ അത് പ്രശ്നമാണ്.
നമ്മുടെ നാട്ടിൽ പ്രശ്നമാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് അറിഞ്ഞോ അറിയാതെ വഹാബിയത്തിൽ അകപ്പെട്ടുപോയി.
നമ്മൾ അറിഞ്ഞോ അറിയാതെ വഹാബിയത്തിൽ അകപ്പെട്ടുപോയി. ഇത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കും, ഉണ്ടായി.
ഇത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കും, ഉണ്ടായി.
അപ്പൊ ഈ വിഷയത്തിലൊക്കെ നമ്മൾ മുൻഗാമികളുടെ ചര്യകളെ പിൻപറ്റുകയും അവരുടെ രീതികളിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമൂഹത്തിന് വലിയ ആപത്ത് സംഭവിക്കും.
അവരുടെ രീതികളിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമൂഹത്തിന് വലിയ ആപത്ത് സംഭവിക്കും.
ഖിയാമത്ത് നാൾ വരെ ഇവിടെ ജീവിക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ജനം TV പോലും എഴുതി, എന്തെഴുതി?
ഖിയാമത്ത് നാൾ വരെ ഇവിടെ ജീവിക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ജനം TV പോലും എന്തെഴുതി?
സൗമ്യൻ, പാണക്കാട്ടെ സൗമ്യൻ, ആ നിലാവ് മാഞ്ഞുപോയി.
സൗമ്യൻ, പാണക്കാട്ടെ സൗമ്യൻ, ആ നിലാവ് മാഞ്ഞുപോയി.
ആരാ എഴുതിയത്?
ആരാ എഴുതിയത്?
RSSന്റെ പോലും പത്രങ്ങൾ എഴുതി.
RSSന്റെ പോലും പത്രങ്ങൾ എഴുതി.
അത് സൗമ്യതയാണ്.
അത് സൗമ്യതയാണ്.
എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോയാൻ ആ നേതാക്കൾക്ക് കഴിഞ്ഞു.
എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോയാൽ ആ നേതാക്കൾക്ക് കഴിഞ്ഞു.
അതേസമയം മതത്തിന്റെ കൃത്യതയിൽ അവർ നിലകൊള്ളുകയും ചെയ്തു.
അതേസമയം മതത്തിന്റെ കൃത്യതയിൽ അവർ നിലകൊള്ളുകയും ചെയ്തു.
ഒരു അയകുഴമ്പ നയോ ഇല്ല.
ഒരു അയകുഴപ്പം നയോ ഇല്ല.
ഉലമാക്കളെ അംഗീകരിച്ചു.
ഉലമാക്കളെ അംഗീകരിച്ചു.
ഉലമാക്കൾ എന്ത് പറഞ്ഞാലും സ്വീകരിച്ചു.
ഉലമാക്കൾ എന്ത് പറഞ്ഞാലും സ്വീകരിച്ചു.
ഉലമാക്കളെ കയ്യിൽ തെളിവുണ്ടാകണമെന്നേ ഉള്ളൂ.
ഉലമാക്കളെ കയ്യിൽ തെളിവുണ്ടാകണമെന്നേ ഉള്ളൂ.
ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോയാൽ നമ്മളെ സമുദായം വലിയ അധപ്പതനത്തിൽപ്പെടും.
നമ്മൾ പുറകോട്ട് പോയാൽ സമുദായം വലിയ അധപ്പതനത്തിൽപ്പെടും.
സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്ക് സംഭവിച്ചതുപോലെ കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് മുഹമ്മദ് അഹമ്മദ് ഒക്കെ പേരുണ്ടാവും, എന്തുണ്ടാവില്ല, ദീനുണ്ടാവില്ല.
സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്ക് സംഭവിച്ചതുപോലെ കുറച്ചു കാലം കഴിഞ്ഞാൽ മുഹമ്മദ് അഹമ്മദ് ഒക്കെ പേരുണ്ടാവും, എന്തുണ്ടാവില്ല, ദീനുണ്ടാവില്ല.
പള്ളിയിൽ നിക്കാഹ് നടക്കും.
പള്ളിയിൽ നിക്കാഹ് നടക്കും.
ഇപ്പൊ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ വിവാഹങ്ങൾ ചർച്ചിലാണ്, പക്ഷെ മതമില്ല.
സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ വിവാഹങ്ങൾ ചർച്ചിലാണ്, പക്ഷെ മതമില്ല.
യേശു ജീവിച്ചിരുന്നിട്ടില്ല എന്ന് വാദിക്കുന്ന ആളുകൾ പോലും ഉണ്ട്.
ജീവിച്ചിരുന്നിട്ടില്ല എന്ന് വാദിക്കുന്ന ആളുകൾ പോലും.
ഇപ്പൊ മുഹമ്മദ് നബി ജീവിച്ചിരുന്നിട്ടില്ല എന്ന് വാദിക്കുന്നവരും ഉണ്ടായേക്കാം.
മുഹമ്മദ് നബി ജീവിച്ചിരുന്നിട്ടില്ല എന്ന് വാദിക്കുന്നവരും ഉണ്ടായേക്കാം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
മുസ്ലിമീങ്ങളെ കയ്യിൽ തെളിവില്ല.
മുസ്ലിങ്ങളെ കയ്യിൽ തെളിവില്ല.
എന്താ തെളിവ്?
എന്താ തെളിവ്?
തെളിവുണ്ടായിരുന്നു. നബി ജീവിച്ച വീട്,
തെളിവുണ്ടായിരുന്നു. നബി ജീവിച്ച വീട്,
ഖുർആൻ ഇറങ്ങിയ വീട്,
ഖുർആൻ ഇറങ്ങിയ വീട്,
ഖുർആൻ ഇറങ്ങിയ വീട്, നബി ജീവിച്ച വീട്.
ഖുർആൻ ഇറങ്ങിയ വീട്, നബി ജീവിച്ച വീട്.
ആ വീട് ഒന്നല്ലാതാക്കി.
ആ വീട് ഒന്നല്ലാതാക്കി.
കുറെ കാലം അത് കാലിപ്പറമ്പാക്കി, പിന്നീട് മക്തബയാക്കി.
കുറെ കാലം അത് കാലിപ്പറമ്പാക്കി, പിന്നീട് മക്തബയാക്കി.
ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ എന്തായാലും എന്തില്ല, ആയിരക്കണക്കായ കൊല്ലങ്ങൾ മുസ്ലിം ലോകം സംരക്ഷിച്ചു വന്ന മുത്തു മുഹമ്മദ് മുസ്തഫ ജനിച്ച വീട് ഇന്ന് ഇല്ല.
ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ എന്തായാലും എന്തില്ല, ആയിരക്കണക്കായ കൊല്ലങ്ങൾ മുസ്ലിം ലോകം സംരക്ഷിച്ചു വന്ന മുത്തു മുഹമ്മദ് മുസ്തഫ ജനിച്ച വീട് ഇന്ന് ഇല്ല,
അതിൽ നമുക്ക് പ്രശ്നമില്ല.
നമുക്ക് പ്രശ്നമില്ല.
പണ്ടിലെ ആളുകൾ ഭയങ്കര ബേജാറുണ്ടായിരുന്നു.
പണ്ടിലെ ആളുകൾ ഭയങ്കര ബേജാറുണ്ടായിരുന്നു.
1803 വഹാബികൾ കർബലയിൽ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ തകർത്തപ്പോൾ, AD 1803 തകർത്തപ്പോൾ, മനസ്സിലായില്ലേ?
1803 വഹാബികൾ കർബലയിൽ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ തകർത്തപ്പോൾ, AD 1803 തകർത്തപ്പോൾ, മനസ്സിലായില്ലേ?
അതിനുവേണ്ടി ഇന്ത്യൻ പണക്കാർ അനവധി പണം കൊടുത്ത് അത് പുനർനിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതിനുവേണ്ടി ഇന്ത്യൻ പണക്കാർ അനവധി പണം കൊടുത്ത് അത് പുനർനിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ട്? അവരെ സംബന്ധിച്ചിടത്തോളം സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനം, ഭരണം നടത്തുന്നത് അവിടെ ആ മക്ബറകളിൽ ഭരണം നടത്തുന്ന ഷിയാക്കൾ തന്നെ.
എന്തുകൊണ്ട്? അവരെ സംബന്ധിച്ചിടത്തോളം സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനം, ഭരണം നടത്തുന്നത് അവിടെ ആ മക്ബറകളിൽ ഭരണം നടത്തുന്ന ഷിയാക്കൾ തന്നെ.
പക്ഷേ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനം.
പക്ഷേ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് മെല്ലെ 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 നാട് നീങ്ങി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു പോകും.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് മെല്ലെ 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 നാട് നീങ്ങി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു പോകും.
നമുക്കിതിനൊന്നും പ്രശ്നങ്ങളില്ലാതെയാവും, ഒന്നും വിഷയമില്ലാതെയാവും,
നമുക്കിതിനൊന്നും പ്രശ്നങ്ങളില്ലാതെയാവും, ഒന്നും വിഷയമില്ലാതെയാവും,
ആർക്കൊന്നും വിഷയമില്ല.
ആർക്കൊന്നും വിഷയമില്ല.
നമ്മൾ നിസ്കരിക്കും, നിസ്കരിച്ചാൽ സ്വർഗം കിട്ടും നമ്മൾ വിചാരിക്കും.
നമ്മൾ നിസ്കരിക്കും, നിസ്കരിച്ചാൽ സ്വർഗം കിട്ടും നമ്മൾ വിചാരിക്കും.
പക്ഷെ ഈമാനുള്ളവർക്കാണ് നിസ്കാരം.
പക്ഷെ ഈമാനുള്ളവർക്കാണ് നിസ്കാരം.
ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്താണ്.
ഇല്ലല്ലദീന ആമനു സ്വാലിഹാത്താണ്.
നിങ്ങൾ ചിന്തിക്കി, നിസ്കാരം നമ്മൾ നടക്കും, നിസ്കാരം ഖാദിയാനികൾ നടത്തുന്നുണ്ട്, ഈ പറഞ്ഞ ആളുകളൊക്കെ നിസ്കരിക്കും.
നിങ്ങൾ ചിന്തിക്കി, നിസ്കാരം നമ്മൾ നടക്കും, നിസ്കാരം ഖാദിയാനികൾ നടത്തുന്നുണ്ട്, ഈ പറഞ്ഞ ആളുകളൊക്കെ നിസ്കരിക്കും.
പക്ഷെ അങ്ങനെയുള്ള ചില ആട്ടങ്ങളായി നമ്മൾ അധപ്പതിക്കാനുള്ള സാഹചര്യം, പ്രതികരണശേഷി ഉമ്മത്ത് മുസ്ലിമത്തിന് നഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു ദുരന്തം മുസ്ലിമീങ്ങൾക്ക് ഇനി മറ്റൊന്നും വരാനില്ല.
അങ്ങനെയുള്ള ചില ആട്ടങ്ങളായി നമ്മൾ അധപ്പതിക്കാനുള്ള സാഹചര്യം, പ്രതികരണശേഷി ഉമ്മത്ത് മുസ്ലിമത്തിന് നഷ്ടപ്പെട്ടതുപോലെയുള്ള ദുരന്തം മറ്റൊന്നും വരാനില്ല.
പ്രതികരണശേഷി നഷ്ടപ്പെട്ടുപോയി, ഞാനിൽ ഇറങ്ങണ്ടയില്ല എന്നൊരു ധാരണയിലേക്ക് മുസ്ലിമീങ്ങൾ അധപ്പതിച്ചതാണ് മുസ്ലിമീങ്ങൾക്ക് കാലഘട്ടത്തിൽ വന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പ്രതികരണശേഷി നഷ്ടപ്പെട്ടു. ധാരണയിലേക്ക് മുസ്ലിങ്ങൾ അധപ്പതിച്ചതാണ് മുസ്ലിങ്ങൾക്ക് കാലഘട്ടത്തിൽ വന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ശത്രുക്കൾ എപ്പോഴും സമുദായത്തിനുണ്ടാവും.
ശത്രുക്കൾ എപ്പോഴും സമുദായത്തിനുണ്ടാവും.
ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ശത്രു ഇല്ലാത്തൊരു കാലഘട്ടം ഇസ്ലാമിന് ഇല്ല, ഒരു കാലത്തും ഇല്ല.
ശത്രു ഇല്ലാത്തൊരു കാലഘട്ടം ഇസ്ലാമിന് ഒരു കാലത്തും.
അവസാനത്തെ ശത്രുക്കളിലേക്ക് കൊടുക്കാൻ വേണ്ടി 14 വയസ്സുകാരൻ തലയെക്കെട്ട് കെട്ടിക്കൊടുത്ത് റസൂലുള്ളാഹിക്ക് എണീറ്റിക്കാൻ വയ്യ.
അവസാനത്തെ ശത്രുക്കളിലേക്ക് കൊടുക്കാൻ വേണ്ടി 14 വയസ്സുകാരൻ തലയെക്കെട്ട് കെട്ടിക്കൊടുത്ത് റസൂലുള്ളാഹിക്ക് എണീറ്റിക്കാൻ വയ്യ.
എന്നിട്ട് തലയെക്കെട്ട് കെട്ടിക്കൊടുത്ത് ബൈസന്റിയൻ റോമക്കാരോട് യുദ്ധത്തിന് പോകുമെന്ന് പറഞ്ഞിട്ടാണ് റസൂലുള്ള കിടപ്പിലായത്.
തലയെക്കെട്ട് കെട്ടിക്കൊടുത്ത് ബൈസന്റൈൻ റോമക്കാരോട് യുദ്ധത്തിന് പോകുമെന്ന് പറഞ്ഞിട്ടാണ് റസൂലുള്ള കിടപ്പിലായത്.
ആ രോഗത്തിൽ റസൂൽ വഫാത്തായി.
ആ രോഗത്തിൽ റസൂൽ വഫാത്തായി.
പട പോകുന്നതിന് മുമ്പ് തന്നെ റസൂൽ വഫാത്തായി.
പട പോകുന്നതിന് മുമ്പ് തന്നെ റസൂൽ വഫാത്തായി.
പട പോയതിന്റെ മൂന്നാം ദിവസം അവർ വഫാത്തായതിന്റെ മൂന്നാം ദിവസം അവർ പുറപ്പെട്ട് സിദ്ദീഖുൽ അക്ബർ ഭരണാധികാരിയായ ഉടനെ അവർ പുറപ്പെട്ടത് ബൈസന്റിയൻ റോമിലേക്കാണ്.
പട പോയതിന്റെ മൂന്നാം ദിവസം അവർ വഫാത്തായതിന്റെ മൂന്നാം ദിവസം പുറപ്പെട്ട് സിദ്ദീഖുൽ അക്ബർ ഉടനെ അവർ പുറപ്പെട്ടത് റോമിലേക്കാണ്.
ആര് പറഞ്ഞയച്ചത്?
ആര് പറഞ്ഞയച്ചത് മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? നിങ്ങൾ ചിന്തിക്കി.
നിങ്ങൾ ചിന്തിക്കും.
അതായത് ശത്രു ഇല്ലാത്തൊരു കാലഘട്ടം ഇസ്ലാമിന് ഇല്ല.
അതായത് ശത്രു ഇല്ലാത്തൊരു കാലഘട്ടം ഇസ്ലാമിന് ഇല്ല.
നമുക്ക് ശത്രു പ്രശ്നമാവണം നമുക്ക് ഈമാൻ ഇല്ലാത്തതുകൊണ്ടാണ്.
നമുക്ക് ശത്രു പ്രശ്നമാവണം നമുക്ക് ഈമാനില്ലാത്തതുകൊണ്ടാണ്.
ഞാൻ ആ ഓതുന്ന ആയത്തുൽ കുർസിക്ക് വില ഉണ്ടെങ്കിൽ, അതിനൊരു വില ഉണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ, എൻ്റെ പുരയിൽ ബ്രഹ്മരക്ഷസ് പാർക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ല കുളിരുണ്ടാവും.
ഞാൻ ഓതുന്ന ആയത്തുൽ കുർസിക്ക് വില ഉണ്ടെങ്കിൽ, അതിനൊരു വില ഉണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ എന്റെ പുരയിൽ ബ്രഹ്മരക്ഷസ് പാർക്കുണ്ട് പറഞ്ഞാൽ എനിക്ക് വല്ല കുളിരുണ്ടാവും.
നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല.
ഇല്ല.
ഞാൻ ഓതുന്ന ആയത്തുൽ കുർസിയിൽ എനിക്ക് വില ഇല്ലാത്തത് കൊണ്ടല്ലേ എനിക്ക് എന്തിനെ പേടി?
ആയത്തുൽ കുർസിക്ക് വിലയില്ലാത്തത് കൊണ്ടല്ലേ എനിക്ക് എന്തിനെ പേടി?
ചേക്കുട്ടി പാപ്പുണ്ട് അവിടെ, ചേക്കുട്ടി കാക്കണ്ടായാലും വേണ്ടില്ല, ചേക്കുട്ടി പാപ്പുണ്ടായാലും വേണ്ടി വരാൻ പറ.
ചേക്കുട്ടി പാപ്പുണ്ട് അവിടെ, ചേക്കുട്ടി കാക്കണ്ടായാലും വരാൻ പറ.
എന്ത് എനിക്ക് ദിഫായുണ്ട്?
എന്ത് എന്ത് ആയത്തുൽ കുർസി എന്റെ ദിഫായിൽ എനിക്ക് വിശ്വാസമുണ്ട്.
എന്ത് ആയത്തുൽ കുർസി? എന്റെ ദിഫായിൽ എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി? നമുക്ക് ശത്രുവിനെ എപ്പോഴാ പേടിയാകുക?
പറഞ്ഞ മനസ്സിലായി? നമുക്ക് ശത്രുവിനെ എപ്പോഴാ പേടിയാകുക?
നമ്മളെ കയ്യിൽ ആയുധം ഇല്ലാതാവുമ്പോ.
നമ്മളെ കയ്യിൽ ആയുധം എന്താണ് ഈ ആയുധം?
എന്താണ് ഈ ആയുധം? AK-47 അല്ല. എന്താ ആയുധം?
AK-47 അല്ല. എന്താ ആയുധം?
ഈമാൻ.
ഈമാൻ.
അപ്പൊ നമ്മളിപ്പോ എവിടെ കൂടിയാലും പറയാൻ പോണ എന്താ?
അപ്പൊ നമ്മളിപ്പോ എവിടെ കൂടിയാലും പറയാൻ പോണ എന്താ?
ഈ പൊളിറ്റിക്കൽ സ്റ്റണ്ടുകളാണ്.
ഈ പൊളിറ്റിക്കൽ സ്റ്റണ്ടുകളാണ്.
എന്ത് അങ്ങനെ പോവും, ഇങ്ങനെ ഒന്നും മറ്റു മുസ്ലിമീങ്ങൾ അങ്ങനെയോ മറ്റൊന്നും.
എന്ത് അങ്ങനെ പോവും, ഇങ്ങനെ പോകും, മറ്റു മുസ്ലിങ്ങൾ അങ്ങനെയോ മറ്റോ.
നിങ്ങൾക്കറിയോ ഒരു അത്ഭുതം?
നിങ്ങൾക്കറിയോ ഒരു അത്ഭുതം?
ഇപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഒരു അത്ഭുതം കാണിച്ചു തന്നില്ലേ?
ഇപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഒരു അത്ഭുതം കാണിച്ചതില്ലേ?
മുത്തറസുല്ലാന്റെ മുഅ്ജിസത്ത്, ഉമ്മത്തിന്റെ കറാമത്ത്.
മുത്തറസുല്ലാന്റെ മുഅ്ജിസത്ത്, ഉമ്മത്തിന്റെ കറാമത്ത്.
എന്തേ?
എന്തേ?
ഫലസ്തീനികൾ.
ഫലസ്തീനികൾ എന്താ വായിക്കണ്ടേ?
എന്താ വായിക്കണ്ടേ? എത്ര അമേരിക്കക്കാരാണ് അത്ഭുതപ്പെട്ടത്, എത്ര ആളുകളാണ് ഇസ്ലാം മതത്തെക്കുറിച്ച് ചിന്തിച്ചത്.
എത്ര അമേരിക്കക്കാരാണ് അത്ഭുതപ്പെട്ടത്, എത്ര ആളുകളാണ് ഇസ്ലാം മതത്തെ കുറിച്ച് ചിന്തിച്ചത്.
നിങ്ങൾ എന്താ പറയണത്?
നിങ്ങൾ എന്താ പറയണത്?
എന്താ പെന്റഗന്റെ വാദം?
എന്താ പെന്റഗന്റെ വാദം?
എന്താ പെന്റഗന്റെ വാദം?
എന്താ പെന്റഗന്റെ വാദം?
ഭൂമിയിൽ ഒരു മുട്ടസൂചി വീണാൽ അതെവിടെയാണെന്ന് ഞങ്ങളുടെ റഡാറ് കണ്ടുപിടിക്കുന്ന പറഞ്ഞിട്ട് ബന്ദികൾ എത്ര എവിടെ ബന്ദികൾ ഇങ്ങനെ മണ്ണിനടിയിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴാണ് ഇവരെ അന്തം വിട്ടത്.
ഭൂമിയിൽ ഒരു മുട്ടസൂചി വീണാൽ അതെവിടെയാണെന്ന് ഞങ്ങളുടെ റഡാറ് കണ്ടുപിടിക്കുന്ന ബന്ദികൾ എവിടെ? ബന്ദികൾ ഇങ്ങനെ മണ്ണിനടിയിൽ എണീറ്റ് വന്നപ്പോഴാണ് ഇവരെ അന്തം വിട്ടത്.
കാരണം ഇതിലൊക്കെ പിന്നെ അരിച്ചു പെറുക്കിയതാണ്.
കാരണം ഇതിലൊക്കെ പിന്നെ അടിച്ചു പെറുക്കിയതാണ്.
എന്തേ?
എന്തേ?
വലില്ലാഹിൽ ഇസ്സത്തു റസൂലിഹി വലിൽ മുഅ്മിനീൻ.
വലില്ലാഹിൽ ഇസ്സത്തു
നമ്മൾ നമ്മളായാൽ ഒരു പ്രശ്നമില്ല, പേടിക്കണ്ട. പലസ്തീനികൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇസ്സത്ത് കാത്തോല്ലേ? പറയ്, കാത്തില്ലേ? എന്തൊക്കെയാണ് അവർക്ക് സംഭവിച്ചത്? മരിച്ച മയ്യത്തിനെ കൊണ്ടുപോയി മറവ് ചെയ്തിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു അള്ളാഹുവിൽ വിശ്വാസം. ആ പേര് പറഞ്ഞിട്ടാണ് നിരീശ്വരവാദി ഇവിടെ ഉണ്ടാകുന്നത്. ഇങ്ങനെ പലസ്തീനികളെ കൊല്ലുന്ന നിന്റെ ദൈവമല്ലേ ക്രൂരൻ എന്നാണ് ഇപ്പൊ ഈ ഒരു മുസ്ലിം നാമധാരി ഈ അടുത്ത് പോസ്റ്റിട്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? പലസ്തീനികളെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്ന നിന്റെ ദൈവം ക്രൂരനല്ലേ? ഇതേ പലസ്തീനികൾ ഒരു നിരീശ്വരവാദി ഉണ്ടാകുന്നില്ല. പലസ്തീനിക്ക് എന്ത് കൂടുതൽ ഈമാൻ? എന്തേ? അവര് മുഅ്മിനീങ്ങളാണ്. മുസ്തഫ നബിയാണ് അവിടെ ജയിച്ചത്. അവസാന കാലഘട്ടത്തിൽ ഈമാനെ സംരക്ഷിക്കുക, ശാമികളായിരിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അത് റസൂലുള്ളാഹിന്റെ ഹദീസ്. കണ്ണുനീര് വരും. ആ ഹദീസൊക്കെ ഇന്ന് വായിച്ച കണ്ണുനീര് വരും. ഇതിപ്പോ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടില്ലേ? കണ്ടോ ഇല്ലേ? പറ, ഇവിടെ ജയിച്ചതാരാ? മുസ്തഫ നബി അല്ലേ? നമ്മൾ ഈ പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ടകളും സ്റ്റണ്ടുകളും പറഞ്ഞ് നടക്കരുത്. അതൊന്നും നമ്മളെ വിഷയം തന്നെയല്ല. നമ്മളെ വിഷയം ഈമാനാണ്. ആ ഈമാൻ നമുക്ക് നൽകിയത് നമ്മുടെ മുൻഗാമികളെ ചര്യയാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം. അതിലൊരു പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു ബഹുമാനപ്പെട്ട കോയാക്കാന്ന് നമ്മൾ പറഞ്ഞ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും, മുത്താക്കാന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും, ആറ്റാക്കാന്ന് നമ്മൾ പറഞ്ഞ അക്കാലി തലയിൽ വെച്ചാൽ പോലും ഫളിലാണ്. ഞാൻ അങ്ങനെയാണ് ആറ്റാക്കാനെ അത്ര ഇഷ്ടമാണ്. എന്തുകൊണ്ട്? ഒരു ഈമാന്റെ നിറകുടമായിരുന്നു ആറ്റാക്ക. അള്ളാഹു തആല അവിടെ ദറജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ. ആരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ആറ്റാക്കാക്ക് കഴിഞ്ഞിരുന്നു. ആറ്റാക്ക വല്ലാത്തൊരു നന്മയുള്ള വ്യക്തിയായിരുന്നു. അള്ളാഹു പിൻഗാമികൾക്കും ആ കഴിവ് കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
അതിന്റെ മുന്നിൽ മുസ്തഫ നിർത്താനായിട്ടില്ല.
അവസാനിപ്പിക്കാം. അപ്പോൾ ആറ്റാക്കാക്ക് വേണ്ടി നമുക്കൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. എല്ലാവരും യോജിച്ചും ഒത്തൊരുമിച്ചും നിൽക്കുക. പ്രതികരണങ്ങൾ സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനല്ല. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു വാക്ക് പറയാം. ഞാൻ ചില കാര്യങ്ങളൊക്കെ നേരെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് പ്രതികരിക്കാറുണ്ട്. എന്തുകൊണ്ട്? ആരെങ്കിലും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഉമ്മത്ത് തെറ്റിലേക്ക് പോകും എന്ന ഭയം കൊണ്ട് മാത്രമാണ്. അതേ സമയത്ത് ഞാൻ ഈ സമുദായത്തിൽ ഈ പറയപ്പെട്ടവരുടെ എല്ലാവരുടെയും കൂടെയാണ്. സമുദായം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഞാൻ എന്നെ നിങ്ങൾ ഒറ്റ വാക്ക് ഞാൻ നിങ്ങളോട് പറയാം, വൽപ്പത്രമല്ല, എന്നാലും ഒരു നന്മ. ഞാൻ എൻ്റെ ആയുസ്സിൽ സമസ്തയുടേതോ ലീഗിൻ്റെതോ അല്ലാത്തൊരു മെമ്പർഷിപ്പും എടുത്തിട്ടുമില്ല, എടുക്കൂല. എന്തുകൊണ്ട്? എടുത്ത മേശറിൽ നിന്ന് ചെപ്പക്കുറ്റിക്ക് അടി തന്നിട്ടായിരിക്കും ബാപ്പ പിന്നെ ഒരു വർത്താനം പറയും. മേശറിൽ ഏതായാലും ബാപ്പാനെ കാണേണ്ടി വരുമല്ലോ. അപ്പൊ ആ ബാപ്പ ഇങ്ങനെ കറങ്ങണ ജാതി അടിത്തരും.
എന്തൊക്കെ പ്രശ്നങ്ങൾ എത്ര തള്ളി പറഞ്ഞാലും ഞാൻ ബഹുമാനപ്പെട്ട സമസ്തയിൽ നിന്നോ അതിൻ്റെ അയലത്ത് നിന്നോ അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ സാദാത്തുക്കൾ നേതൃത്വം നൽകുന്ന ആ സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നോ പുറത്തു പോകൂല, ഒരിക്കലും ഉണ്ടാവില്ല. എത്ര നിങ്ങൾ കാലുകൊണ്ട് ചവിട്ടിയാലും ഞാൻ പുറത്തേക്ക് പോകില്ല. എന്തുകൊണ്ട്? അത് പുറത്തേക്ക് പോകാൻ പാടില്ല. നമ്മുടെ നന്മ നമ്മുടെ കൂട്ടായ്മയാണ്. അള്ളാഹു ആ ഇസ്സത്ത് നമുക്ക് നിലനിർത്തി തരട്ടെ. പക്ഷേ ചില കാര്യങ്ങൾക്ക് ഞാൻ പ്രതികരിക്കും. അതെന്തിനാ പ്രതികരിക്കുന്നത്? ചില വസ്തുതകൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിൽ പ്രതികരിച്ചത് കൊണ്ടാണ് നമുക്ക് പ്യൂരിഫിക്കേഷന് കഴിയുന്നത്. ഇപ്പൊ ഒരു ഉസ്താദിനെ പറ്റി ഞാൻ ഈ അടുത്ത കാലത്ത് പ്രസംഗം നടത്തി, നിങ്ങൾ വിഷമിക്കരുത്, ഒന്നും ഉണ്ടാകരുത്. ഞാൻ എന്തൊക്കെയാണ് അതിന്റെ പേരിൽ കേട്ടത്. പക്ഷെ അതേ സമയത്ത് പിന്നീട് അവർക്ക് മനസ്സിലായി ശരിയാണ്. അപ്പോൾ പ്യൂരിഫിക്കേഷനും വന്നു. അപ്പൊ നിങ്ങൾ എന്നെ ചീത്ത പറയുന്നു വിചാരിച്ചിട്ട് ഞാനത് പറയാതിരുന്നാൽ ഒരു നന്മ ഉണ്ടാവൂലല്ലോ. 4-ാം മാസം പള്ളയിലുണ്ടാവും, 10-ാം മാസം പ്രസവിക്കേണ്ടി വരുമല്ലോ, അതിൻ്റെ ഇടയിൽ ഛർദിക്കും വേണ്ടി വരുമല്ലോ, പിന്നെ ആശുപത്രി കൊണ്ടയിലാക്കിയിട്ട് പെറ്റിട്ടില്ലെങ്കിൽ പള്ള കീറുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നെ കെട്ടിക്കണ്ടെന്ന് പറഞ്ഞാലോ, അപ്പൊ നാട്ടിൽ മനുഷ്യണ്ടാവില്ലല്ലോ. നിങ്ങൾ എന്റെ കൂടെ ഇല്ല, മനസ്സിലായില്ല. അപ്പൊ അതൊക്കെ ഉണ്ടാവും. എന്ത് കെട്ടിച്ചു കഴിഞ്ഞാൽ ഓക്കാനുണ്ടാവും, പിന്നെയോ പിന്നെ പല പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ കാല് മേലക്കാക്കി കുറെ സമയം കിടക്കേണ്ടി വരും. ഇത് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കാല് മേപ്പെട്ടാക്കി കിടക്കണം 6 മാസം എന്ന് പറയുമ്പോൾ അങ്ങനെയും കിടക്കേണ്ടി വരും. പിന്നെ പല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ആശുപത്രിയിൽ 9-ാം മാസം കൊണ്ടുപോകും. പിന്നെ അതിന്റെ അടിയിലൊക്കെ ചന്തിക്ക് വേണ്ടി എത്ര പൊണ്ണ ഇഞ്ചക്ഷനും കയറ്റും. എന്തായാലും സുഖം ഉണ്ടാവൂല. ഇതൊക്കെ വിചാരിച്ച് എന്നെ കെട്ടിക്കണ്ടെന്ന് പെൺകുട്ടികൾ പറയാൻ തിരിച്ചാൽ പിന്നെ നാട്ടിലെങ്ങനെ മനുഷ്യന്മാരുണ്ടാകുക? അപ്പൊ എന്നതുപോലെ അതിന്റെ പിന്നിൽ പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നല്ല, പ്യൂരിഫിക്കേഷൻ നടക്കണമെങ്കിൽ എന്തു വേണം? പ്രതികരണങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കണം. അത് സമുദായ വിരുദ്ധതയാണെന്ന് നിങ്ങളെപ്പോലത്തെ നേതാക്കന്മാരോ മറ്റോ തെറ്റിദ്ധരിക്കരുത്. ചില ആളുകൾ പിന്നെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഋതുമതിയുടെ രക്തം പോലെയാ, ഹൈല് പൊട്ടാതിരിക്കാൻ പെണ്ണിന് പറ്റൂല. അതുകൊണ്ടാണ് പെണ്ണുങ്ങളെ പള്ളി കയറ്റണ്ടെന്ന് പറഞ്ഞത്. ഇതാണ് ചിന്ത. ചിന്ത തലക്കെട് വന്നാൽ അത് പറയാതിരിക്കാൻ കഴിയൂല, അത് പറഞ്ഞേ തീരൂ. ആ ചിന്ത കൃത്യമായിരിക്കും, അത്രയും ഊതിക്കാച്ചി എടുത്തിട്ടേ പറയൂ. ഇനി തെറ്റാണെന്ന് പറഞ്ഞാലോ മാപ്പ് പറയും, മാപ്പ് പറയാൻ ഒരു മടിയില്ല. എന്തുകൊണ്ട്? ഖുലിഖൽ ഇൻസാനു ളഈഫ, നമ്മളൊക്കെ ദുർബലന്മാരല്ലേ ഞാൻ പറഞ്ഞാല് ഒന്നും പ്രശ്നമില്ല. പ്യൂരിഫിക്കേഷൻ നടക്കണമെങ്കിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കണം. അത് സമുദായ വിരുദ്ധതയാണെന്നോ തങ്ങന്മാർക്കെതിരാണെന്നോ ആരും പറഞ്ഞു പരത്തരുത്. ഞാൻ അവരെ കാലിൻ്റെ ചെരുപ്പിലെ മണ്ണിന് വിലയില്ലാത്ത ഒരു സാധുവായ മനുഷ്യനാണ്. പക്ഷെ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ സൊസൈറ്റിയിൽ ആപത്ത് സംഭവിക്കും എന്നതുകൊണ്ട് മാത്രമാണ് പ്രതികരിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ സമൂഹത്തിന് മുന്നിൽ രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. ബഹുമാനപ്പെട്ട CM-നെതിരെ നടന്ന പ്രഭാഷണങ്ങൾ ഈ വിഷയത്തിലൊക്കെ സുന്നി പ്രഭാഷകർ ആലോചിച്ച് സംസാരിക്കണം.
അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹുവിനെ മോശമാക്കിയിട്ട് ഒരു മുസ്ലിമായി ജീവിക്കുന്നതിന് എന്ത് മാനയുള്ളത്?
അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു മോശമാക്കിയിട്ട് ഒരു മുസ്ലിമായി ജീവിക്കുന്നതിന് മാനയുള്ളത്.
ഈ അവസ്ഥയൊക്കെ നമുക്ക് തുടർന്നു പോയാൽ ഹദിവന്നാലി ബിന്നാലി, ചെരുപ്പിന് ചെരുപ്പൊപ്പിച്ചതുപോലെ നമ്മളെ ദീന് പേര് മുഹമ്മദും അയമൂട്ടിയും ഒക്കെ തന്നെയാവും.
ഈ അവസ്ഥയൊക്കെ നമുക്ക് തുടർന്നു പോയാൽ ചെരുപ്പൊപ്പിച്ചതുപോലെ നമ്മളെ ദീന് പേര് മുഹമ്മദും അയമൂട്ടിയൊക്കെ തന്നെയാവും.
നിക്കായ പള്ളിയിൽ നിന്ന് മൂലിയരും വരും, ജുമാക്കും കൂടും.
നിക്കായ പള്ളിയിൽ മൂലിയരും വരും, ജുമാക്കും കൂടും.
ഇപ്പൊ ഈ അടുത്ത് മഞ്ചേരിക്കടുത്തൊരു
ഈ അടുത്ത് മഞ്ചേരിക്കടുത്തൊരു മഹല്ലില് ആളുകൾ പിന്നെ ജമാഅത്തിനും ജുമാക്കൊക്കെ കുറഞ്ഞപ്പോ
മഹല്ലില് ആളുകൾ പിന്നെ ജമാഅത്തിനും ജുമാക്കൊക്കെ കുറഞ്ഞപ്പോ ഇങ്ങോട്ടൊക്കെ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ ചിന്തിക്കണം, ഇത് കേട്ടിട്ട് പോയാൽ മതി.
കേട്ടിട്ട് പോയാൽ മതി.
മഞ്ചേരിക്കടുത്തൊരു മഹല്ല്, ഇനി ആരെങ്കിലും നാളെ വന്ന് ചോദിച്ചാൽ മഹല്ലിന്റെ പേരും നിന്നോട് പറഞ്ഞ കമ്മിറ്റിക്കാരെ പേരും അടക്കം പറഞ്ഞുതരാം, പേടിക്കണ്ട, ഒക്കെ സനത് മുത്തസില.
മഞ്ചേരിക്കടുത്തൊരു മഹല്ല്, ഇനി ആരെങ്കിലും നാളെ വന്ന് ചോദിച്ചാൽ മഹല്ലിന്റെ പേരും നിന്നോട് പറഞ്ഞ കമ്മിറ്റിക്കാരുടെ പേരും അടക്കം പറഞ്ഞുതരാം, സനദ് മുത്തസില.
മഞ്ചേരിക്കടുത്തൊരു മഹല്ലിൽ നിന്ന് ജമാഅത്തിനും ജുമാക്കും ആള് കുറഞ്ഞപ്പോ കമ്മിറ്റിക്കാർ എന്ത് ചെയ്തു?
മഞ്ചേരിക്കടുത്തൊരു മഹല്ലിൽ നിന്ന് ജമാഅത്തിനും ജുമാക്കും ആള് കുറഞ്ഞപ്പോ കമ്മിറ്റിക്കാർ എന്ത് ചെയ്തു?
ചെറുപ്പക്കാരൊക്കെ ഒന്ന് കണ്ടിട്ട് പറയാൻ തീരുമാനിച്ചു, ജുമാക്ക് വരണം കേട്ടോ.
ചെറുപ്പക്കാരൊക്കെ ഒന്ന് കണ്ടിട്ട് പറയാൻ തീരുമാനിച്ചു, ജുമാക്ക് വരണം കേട്ടോ.
അങ്ങനെ എല്ലാവരും വൈകുന്നേരമൊക്കെ ഒന്ന് ഇറങ്ങി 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 ഒക്കെ കണ്ട് ഇങ്ങനെ ജുമാക്ക് വരണം ജുമാക്ക് വരണം എന്നിങ്ങനെ കണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടയിൽ ഒരു നാലഞ്ചാറ് ബാല്യക്കാർ അവിടെ മഞ്ചേരിക്ക് പുറ ഒരു ജംഗ്ഷനിൽ, പേരിപ്പ പറയുന്നില്ല, ഞങ്ങൾ ചോദിച്ചാൽ പറയാം, ഇത് സ്ഥലത്ത് കൃത്യ.
അങ്ങനെ ഇറങ്ങി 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 കണ്ട് ജുമാക്ക് വരണം ജുമാക്ക് വരണം ഇങ്ങനെ കണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നാലഞ്ചാറ് ബാല്യക്കാര് അവിടെ മഞ്ചേരിക്ക് ഒരു ജംഗ്ഷനിൽ, പേരിപ്പ പറയുന്നില്ല, ഞങ്ങൾ ചോദിച്ചാ സ്ഥലത്ത് കൃത്യം.
അവരിൻ്റെ അടുത്ത് വന്നു ഒരു പ്രസംഗം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട്.
അവരിൻ്റെ അടുത്ത് വന്നു പ്രസംഗം നടത്തണമെന്ന് പറഞ്ഞു.
എന്നിട്ട് ഇവരോട് പോയി പറഞ്ഞു, പിന്നെ ജുമാക്ക് ആളില്ല, ഞങ്ങളൊന്നും കാണാനുമില്ല, അതുകൊണ്ട് വന്നതാണ്.
എന്നിട്ട് ഇവരോട് പോയി പറഞ്ഞു, ആളില്ല, കാണാനുമില്ല, അതുകൊണ്ട് വന്നതാണ്.
അപ്പോ ബാല്യക്കാർ പറഞ്ഞു, പിന്നെ ഞങ്ങൾ മുസ്ലിമാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളോട് വന്ന് പറയണ്ട,
ബാല്യക്കാർ പറഞ്ഞു, പിന്നെ ഞങ്ങൾ മുസ്ലിമാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളോട് വന്ന് പറയണ്ട,
ഞങ്ങൾക്ക് നിങ്ങളെ പഠിച്ചോണ്ട് വിശ്വാസമില്ല, പിന്നെ പെണ്ണെട്ടണ്ടെന്ന് വിചാരിച്ച് ഇടക്കിടക്ക് വരുന്നതാ.
ഞങ്ങൾക്ക് നിങ്ങളെ പഠിച്ചോണ്ട് വിശ്വാസമില്ല, പിന്നെ പെണ്ണെട്ടെന്ന് വിചാരിച്ച് ഇടക്കിടക്ക് വരുന്നതാണ്.
അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. അല്ലാഹു സാക്ഷി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണോ? നാളെ എൻ്റെ അടുത്ത് വരി, പേരടക്കം പറഞ്ഞുതരാം. ആ ബാല്യക്കാരൻ്റെ അടുത്ത് വന്നു, ആ കമ്മിറ്റിക്കാരൻ്റെ അടുത്ത് വന്നു, ഉസ്താദേ ഇത് പ്രശ്നമാണ്. അതായത് ഒരു പറയാ ജുമാക്കും ഞങ്ങൾ മുസ്ലിമാണെന്ന് വിചാരിച്ചിട്ട് പള്ളിയൊക്കെ വിളിക്കാൻ ഞങ്ങളെ വരണ്ട, ഞങ്ങൾ മുസ്ലിമല്ല, ഞങ്ങൾക്ക് നിങ്ങളെ പടച്ചോനിൽ വിശ്വാസമില്ല. പിന്നെ പെണ്ണെട്ടുണ്ടെന്ന് വിചാരിച്ച് ഇടക്കിടക്ക് ഞങ്ങൾ വരുന്നതാ. നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കി. ഇത് എവിടുന്നാ ആരാ പറയണത്? ഇത് എവിടുന്നാ പറയണത്? മഞ്ചേരി. ഈ മഞ്ചേരിന്റെ മീമ് മക്കന്റെ മീമാണ് നമ്മൾ വിശ്വസിച്ചത്. നമ്മളെ ഈ ഉമ്മത്ത് കണ്ട മഹാന്മാരായ ഫുഖഹാക്കളിൽ നല്ലൊരു ശതമാനം കിടക്കുന്നത് മഞ്ചേരി സെൻട്രൽ പള്ളിന്റെ ഉദാഹരണം പറയാ, മഹാനായ എന്താ പറയാ ബഹുമാനപ്പെട്ട നാലകത്ത് മരക്കാരുട്ടി ഉസ്താദ്. ആരുടെ ഉസ്താദ്? ആരുടെ ഉസ്താദ്? കന്യത്തിന്റെ ഉസ്താദ്. എവിടെയാ കിടക്കണത്? സെൻട്രൽ പള്ളിന് നേരെ മുന്നിൽ. ഗോകുലത്തിനെ മുസ്ലിയാര്. അവരൊക്കെ ദീനിന്റെ നിറകുടങ്ങളല്ലേ? ഈ മനുഷ്യന്മാർ കിടക്കണ മണ്ണാണ്. മനസ്സിലായോ? നമ്മളെ മുൻഗാമികൾ മക്കയിലെ മീമു പോലെ ബഹുമാനിച്ച നാടാണ് ഏത്? ഈ മഞ്ചേരി. അവിടുത്തെ അവസ്ഥ, പരിസരത്തെ അവസ്ഥ പറ്റി പറഞ്ഞത് മഞ്ചേരി മാലിന്യല്ല, ഞാൻ അല്ലാന്നുമല്ല, പരിസരത്ത്. ഈ എന്താ കാരണം? ആർക്കും എന്തു ആകാം, ആരും എന്തായാലും പ്രശ്നമല്ല. പള്ളിയൊക്കെ കിടക്കം വരും, ഓൻ ആരും വിശ്വാസമല്ല, അള്ളാഹ് വിശ്വാസമല്ല.
അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ രീതി നമ്മളെ നാട്ടിൽ വരുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതാണ്. പ്രതികരിക്കാൻ പണ്ഡിതന്മാർ തയ്യാറാകണം. പ്രതികരിക്കുന്നവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഏത് പ്രതികരണം? സിദ്ദീഖുൽ അക്ബറിനെതിരെയുള്ള പ്രതികരണമല്ല. അള്ളാഹു ആ അവസ്ഥ കുഫറിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു അത് കുഫറാണ്. കുഫറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ആക്ഷേപിക്കുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രശ്നം വരുമ്പോൾ പ്രതികരിച്ചേ മതിയാകൂ. വഹാബിയത്തിനെതിരെ പ്രതികരിക്കണം. ആധുനിക ഷിയായിസത്തിനെതിരെ പ്രതികരിക്കണം. പ്രതികരിക്കാൻ മുന്നോട്ട് വരണം പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാരെ പോറ്റാനും സഹകരിക്കാനും ഉമ്മത്തും തയ്യാറായാൽ കുറച്ചും കൂടെ ദീൻ ഇവിടെ നിലനിൽക്കും. അല്ലെങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. സംഘാടകർ വലിയ ഒരു ചെലവ് അവർക്ക് ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ടാകും. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു സ്വതക്ക, ബഹുമാനപ്പെട്ട SOS നടത്തിയ ഒരു പരിപാടിയാണ്. ആറ്റാക്കാൻ്റെ മധുഹും ആറ്റാക്കാനെ പോലത്തെ സ്വാധീനങ്ങളെ മധുഹുമാണല്ലോ ഇവിടെ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഒന്ന് എണീറ്റിട്ട് പോക്കറ്റിലൊന്ന് കൈയിട്ട് നോക്കിയിട്ട് ഒരു സ്വതക്ക അങ്ങോട്ട് കൊണ്ടുവരി. ഒന്ന് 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 നിങ്ങളാൽ കഴിയുന്നൊരു സ്വതക്ക. ബിസ്മില്ലാഹി.
കൂടാതെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ബഹുമാനപ്പെട്ടവരെ കൈ മുസാഫാത്ത് കൂടുതൽ സാധ്യതയുള്ളതാണ്.
നിങ്ങളാൽ കഴിയുന്നൊരു സ്വതക്ക.
അതുകൊണ്ട് തന്നെ ഈ മഹാനായ ആറ്റപ്പൂനെയും മറ്റ് സാദാത്തുക്കളെയും പറഞ്ഞ സദസ്സ് അവരെ മുൻനിർത്തി, ആ സ്വതക്കയെ മുൻനിർത്തി ബഹുമാനപ്പെട്ടവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു.
സല്ലല്ലാഹു ഇൻഷാ ഉസ്താദിന് ശേഷം ഫാത്തിഹ എല്ലാവർക്കും സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ഫാത്തിഹ ഓതി ദുആ ചെയ്യും. ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ صلى الله عليه وسلم وإلى حضرة آتاك وإلى حضرات سائر ساداتنا كلهم أجمعين وعلماء സമസ്ത കേരള ജമീയത്തുൽ ഉലമാ وعلماء أهل السنة والجماعة كلهم وساداتنا كلهم أجمعين.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
الفاتحة.
بسم الله من الشيطان الرجيم.
بسم الله
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
الحمد لله الرحمن
بسم الله الرحمن الرحيم.
آمين.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
الله الصمد.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب من شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മഹാനായ ആറ്റാക്കയെ കുറിച്ച് ഈ രാത്രി പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അള്ളാഹു മഹാനായ ആ നേതാവിൻ്റെ കൂടെ ഫിർദൗസിൽ പ്രവേശിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. എന്ത് കാര്യത്തിനും പോയി പറയാൻ പറ്റിയ ഒരാളായിരുന്നു ആറ്റാക്ക. എന്തിനും പോയി പറയാൻ വലിയ ഇഷ്ടമായിരുന്നു എല്ലാവരും. അള്ളാഹു തആല അവർക്കൊക്കെ നമുക്ക് ചെയ്ത സേവനങ്ങൾ വളരെ വലുതാണ്, വളരെ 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 വലുതാണ്, വളരെ വലുതാണ്, വളരെ വലുതാണ്. നമ്മളെ സ്നേഹിച്ചു, നമ്മളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അള്ളാഹു തആല ഇന്ന് ബാക്കിയുള്ള തങ്ങന്മാരും ഒക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവരും അള്ളാഹു തആല അവരെ ഇസ്സത്ത് അള്ളാഹു നിലനിർത്തി തരട്ടെ. ഞാൻ ചില വാക്കുകൾ ചിലപ്പോഴൊക്കെ പറയുന്നത് സാദാത്തുക്കളെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകരുത് എന്നതുകൊണ്ട് എൻ്റെ ഹൃദയം നിങ്ങൾക്ക് കീറിത്തരാൻ എനിക്ക് കഴിയൂല. എനിക്ക് സാദാത്തുക്കളെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകലിനെ ഞാൻ ഭയപ്പെടുകയാണ്. ഈ നിലക്ക് പോയാൽ കേരളത്തിൽ മലബാറിൽ സാദാത്തുക്കളുടെ ഇസ്സത്ത് നഷ്ടപ്പെടുന്ന ഞാൻ ഭയപ്പെടുകയാണ്. എൻ്റെ പ്രശ്നം അത് മാത്രമാണ്. അപ്പം ഞാൻ ചില കാര്യങ്ങൾ പ്രതികരിക്കുന്നത് അവരുടെ ഇസ്സത്ത് നിലനിൽക്കാനാണ്. ചിലർക്ക് മനസ്സിലാവൂല എന്തായി പറയുന്നത്. അവരുടെ ഇസ്സത്ത് നിലനിൽക്കണം. അത് ഇസ്സത്ത് അഹ്ലുസുന്നയിൽ മാത്രമേ ഇസ്സത്ത് ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ സയ്യിദന്മാരെന്നെ പറ കുട്ടികളെ സയ്യിദന്മാരെന്നെ ഇല്ല. ഇപ്പൊ ഇവിടെ ആറ്റാക്കായാലും സാദിഖ് മോനായാലും അള്ളാഹുവിൻ്റെയൊക്കെ ദീർഘായുസ് ആഫിയത്ത് കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട പിന്നെ എന്താ പറയുക, ബഹുമാനപ്പെട്ട അബ്ബാസ് മോനായാലും അള്ളാഹു അവർക്കൊക്കെ ഇസ്സത്തും ഖൈറും നിലനിർത്തി കൊടുക്കട്ടെ. ബഷീർ മോനായാലും അവരൊക്കെ നമ്മളെ നേതാക്കളാണ്. ഈ ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വർ ശിഹാബ് തങ്ങള് ഇവരൊക്കെ, പിന്നെ അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട മുത്തുക്കോയത്തങ്ങള്, ഇവരിപ്പം നമ്മളിപ്പോ ഒരു തങ്ങന്മാരാന്ന് പറയാനൊരു കൂട്ടരിവിടെ ഉള്ളത് കൊണ്ടാണല്ലോ വേറെല്ലോരും എന്ത് പറയണത്.
തങ്ങന്മാരുണ്ട് എന്ന് പറയുന്നത്. ഒരു പ്രഗത്ഭനായ പാണക്കാട്ടെ സയ്യിദ് ഒരു യാത്ര മധ്യേ എന്നോട് പറഞ്ഞു, പ്രഗത്ഭനായ സയ്യിദ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന പാണക്കാട്ടെ പ്രഗത്ഭനായ ഒരു സയ്യിദ്, അവർ മലപ്പുറത്തോ മറ്റോ കോളേജിൽ, സർക്കാർ കോളേജിലോ മറ്റോ, ഇനി SSLC കാലത്താണോ എന്ന് അറിയില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ സയ്യിദിനെ, ഈ പ്രഗത്ഭനായ പേര് പറയാൻ പാടില്ലാത്തതുകൊണ്ട് പറയാത്തതാണ്, പക്ഷെ ഇതിലൊരു ഇബ്രത്തുള്ളതുകൊണ്ടാണ് ഞങ്ങളോട് പറയുന്നത്, പേര് പറയൂല. അവരൊക്കെ നമ്മുടെ നേതാക്കന്മാരാണ്. എന്നോട് നേരിട്ട് പറഞ്ഞതാ, ഒരു വട്ടല്ല പല വട്ടം. കോളേജിൽ പഠിക്കുന്ന കാലത്ത് കൂടെ പഠിക്കുന്ന ചില വഹാബി കുട്ടികൾ, ഇത് തങ്ങളൊന്നല്ല, നബിന്റെ കുടുംബമൊക്കെ അന്ന് തീർന്നു, ഇത് തങ്ങളൊന്നല്ല, അതൊന്നും എനിക്ക് വിശ്വാസമല്ല എന്ന് പറഞ്ഞിരുന്നു. എന്ന് എന്നോട് പറഞ്ഞത് ഇന്ന് പാണക്കാട്ട് ജീവിക്കുന്ന ഒരു പ്രഗത്ഭനായ സയ്യിദ്. അപ്പോൾ ഈ തങ്ങന്മാരെ ഇവർ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ തങ്ങന്മാരെന്നൊരു കൂട്ടരുണ്ട്, അവരെ ബഹുമാനിക്കണമെന്ന് പറയുന്ന സുന്നികൾ ഉണ്ടായതുകൊണ്ടാണ്. അതില്ലെങ്കിൽ എന്ത് തങ്ങൾ? അപ്പോൾ ഇവിടെ എന്തും നിലനിൽക്കണമെങ്കിൽ എന്ത് നിലനിൽക്കണം? സുന്നിയത്ത് നിലക്കണം. ഇല്ലെങ്കിൽ ഒരാൾക്കും ഇസ്സത്ത് ഉണ്ടാവില്ല. അല്ലാഹു നമ്മളെ കാത്ത്. ഇതാണ് ഇതാണ് അത് പറയാനാണ്, പറയല്ല എന്ത് ചെയ്യും? പിന്നെ അത് വിഷമൊന്നുമില്ല. എല്ലാ മീനും പോയിട്ട് മാന്തളിന്റെ പുറത്ത് തൂറുന്നാണ്. അങ്ങനെയാണ് കണക്ക്. ഏത് മീനിനും മറക്കിരിക്കാൻ മുട്ടിയാലും മാന്തളിന്റെ പുറത്ത് തൂറിയാലേ ഒരു സമാധാനമാവും. ഞാന് മലബാറിലെ മാന്തളാണ് എന്ന് കൂട്ടിയാ എല്ലാവരും ഷജറകളടക്കം. അപ്പൊ ഷജറക്കളൊക്കെ എന്റെ കൂട്ടരാണ്, എനിക്ക് ഓനെ പറ്റി അറിയുന്നില്ല. അവർക്കും എന്നെ പറ്റി എന്തെങ്കിലും ചീത്ത പറഞ്ഞാലേ സമാധാനം കിട്ടുള്ളൂ. അപ്പൊ അന്ന് കുറ്റം പറയല്ല. നമ്മൾ ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ച്, എന്നാ ഏതെങ്കിലും ഒരു കാര്യം കണ്ടുപിടിച്ച് പറഞ്ഞ് തെറ്റാ നിങ്ങൾ പറയും, ഇല്ലല്ലോ, നീ തെറ്റൂലെന്നല്ല, തെറ്റാ അപ്പൊ പറയും തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ചില പ്രതികരണങ്ങൾ നടത്തും, സമുദായത്തെ നഷ്ടപ്പെടുത്താനല്ല, സമുദായത്തെ കൂടുതൽ ഭദ്രമാക്കി പ്യൂരിഫിക്കേഷന് വേണ്ടിയാണ്. അള്ളാഹു ഈ ഇസ്സത്ത് നമുക്ക് നിലനിർത്തി തരട്ടെ. ഈ പ്രഭാഷണം അവസാനിക്കുന്നവരെ നിങ്ങളൊക്കെ ഇവിടെ ഇരുന്നു സഹൃദയരായി ഇരുന്നതിലെ സന്തോഷം അറിയിക്കുന്നു. ആറ്റാക്കൊക്കെ അള്ളാഹു പ്രത്യേകം ഓഫറത്ത് കൊടുക്കട്ടെ. പറയാനുണ്ടോ?